എടുക്കാതിരിക്കാൻ മോശമാണ് ഫോണ്. കാശ് കൊടുക്കാനുള്ളവർ ഒരു കാരണവശാലും വിളിച്ച് എടുക്കാതിരിക്കുക.
إلى حضرة حبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لما سمعوا الذكر فيقولون إنه لمجنون وما هو إلا ذكر للعالمين فارجع البصر هل ترى من فتور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير.
വണ്ടി ഓഫ് ചെയ്യട്ടെ?
പിടിക്കാൻ വണ്ടി ഓണാക്കി ഗ്യാസ് നോക്കട്ടെ.
ഏ മതിയാ?
ഇൻഷാ അല്ലാ റേഞ്ചില്ലാത്ത ഏരിയ ആയതുകൊണ്ട് നമുക്ക് വേഗത്തിൽ ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നല്ല നീയത്തോടെ നമുക്ക് പിരിയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. നൂറ്റി നാൽപ്പത്തെട്ട് പേര് പെട്ടെന്ന്
നൂറ്റി നാൽപ്പത്തെട്ട്
ലൈവ് ഓണാക്കിയപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത്തെട്ട്.
ആളുണ്ടോ? എന്തല്ലേ ഇത് പെട്ടെന്ന്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ. യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله، يا باسط يا الله، يا خافض يا الله، يا رافع يا الله، يا معز يا الله، يا مذل يا الله، يا سميع يا الله، يا بصير يا الله، يا حكم يا الله، يا عدل يا الله، يا لطيف يا الله، يا خبير يا الله، يا حليم يا الله، يا عظيم يا الله، يا غفور يا الله، يا شكور يا الله، يا علي يا الله، يا كبير يا الله، يا حفيظ يا الله، يا مقيت يا الله، يا حسيب يا الله، يا جليل يا الله، يا كريم يا الله، يا رقيب يا الله، يا مجيب يا الله، يا واسع يا الله، يا حكيم يا الله، يا ودود يا الله، يا مجيد يا الله، يا باعث يا الله، يا شهيد يا الله، يا حق يا الله، يا وكيل يا الله، يا كوي يا الله، يا متين يا الله، يا ولي يا الله، يا حميد يا الله، يا محصي يا الله، يا مبدع يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا ولي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا الله يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا بقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله، الذي ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ, പ്രയാസങ്ങളെല്ലാം പരിഹരിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് ദുഃഖങ്ങൾ ഞങ്ങളിലുണ്ട് നാഥാ, എല്ലാം പരിഹരിച്ചു തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ യാത്രയിലാണ്. ഇന്ന് നീലഗിരി റേഞ്ചില്ലാത്ത ഏരിയ ആണ്. നാളെ ഇൻഷാ അല്ലാ ഇടുക്കിയാണെങ്കിലും നിങ്ങളൊക്കെ ദുആ ചെയ്യണം. റേഞ്ച് കിട്ടുന്ന മജ്ലിസിൻ്റെ ടൈമിൽ റേഞ്ച് കിട്ടണം. ഇടുക്കിയിൽ റേഞ്ച് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? ഇടുക്കിയിൽ ഉണ്ടാവും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ എല്ലാവരും നല്ല നിയത്തോടെ ഇഖ്ലാസോടെ എന്ത് ചെയ്യണം? ആമീൻ പറയണം. ചെറിയ ദുആ ചെയ്ത് നമ്മൾ ഇന്നത്തെ മജ്ലിസ് പിരിയും. കാരണം നോട്ടിഫിക്കേഷൻ വന്നില്ല. ഗ്രൂപ്പിൽ ലിങ്ക് അയക്കാൻ നോക്കുമ്പോൾ ദാണ്ട ഗ്രൂപ്പിൽ സാധാരണ ലിങ്ക് അയക്കുന്ന ഫോണിൽ കാണുന്നുണ്ടോ, നെറ്റിൻ്റെ സിമ്പൽ പോലും വരുന്നില്ല, നെറ്റിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ പോലും വരുന്നില്ല. അപ്പോൾ ഈ സെയിം സിമ്മാണ് എങ്കിലും ഈ ഫോണിൽ റേഞ്ച് കിട്ടിയ എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. എല്ലാവരും ഒരുപാട് സ്ഥലത്ത് ബദരീങ്ങളെ മജ്ലിസ് ചൊല്ലി നമ്മൾ അൽഹംദുലില്ലാ അപ്രതീക്ഷിതമായുള്ള വരവായിരുന്നപ്പോൾ എല്ലാ മാസത്തിലും ഇൻഷാ അല്ലാ നിങ്ങൾ നീലഗിരിയിൽ മജ്ലിസ് നമ്മൾ ചൊല്ലിയില്ല. കാരണം ചൊല്ലാത്തത് കാരണം ചുരം ഇറങ്ങുന്നതിനും ഇറങ്ങുന്ന സമയം ചുരം ഇറങ്ങുന്ന സമയം നാടുകാണി ചുരം എന്ന് പറഞ്ഞാൽ വലിയ ഡേഞ്ചറാണ്. അപ്പോൾ വന്യമൃഗങ്ങൾ, ആന, പുലി അങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ പ്രയാസമുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ നിർത്തും. അപ്പോൾ പെട്ടെന്ന് ദുആ ചെയ്ത് പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നിർത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ ഉടമസ്ഥനായ അല്ലാഹ്, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാ. ജീവിക്കുന്ന കാലം നിനക്ക് പൊരുത്തപ്പെട്ട നിലക്ക് ജീവിക്കണം, കൊതിയുണ്ട് വിധിയേകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സാധുക്കളുണ്ട്, പാവങ്ങളുണ്ട് റബ്ബേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. എന്നോട് സങ്കടം പറഞ്ഞ ഒരുപാട് സാധുക്കളുണ്ട്, അവരുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, അവരുടെ വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ജീവിതം നീ സന്തോഷത്തിലും വിജയത്തിലുമാക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ജീവിക്കുന്ന കാലം നിനക്ക് പൊരുത്തപ്പെട്ട നിലക്ക് ജീവിക്കണം. അള്ളാഹുവേ, മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി ഈമാൻ പൂർത്തിയായുള്ള മരണം വേണം. വിധിയുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ അല്ലാ, നീ തൗഫീക്ക് തരണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളുമെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ബുദ്ധിമുട്ടുകളെല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാ. ബിഹക്കി സയ്യിദിന മുസ്തഫ മുഹമ്മദ് വസ്വഹാബി സയ്യിദിന മുസ്തഫ മുഹമ്മദ്. അതിൻ്റെ സ്റ്റാൻഡാണ്. വാഹ്ലി ബൈത്തി സയ്യിദിന മുസ്തഫ മുഹമ്മദ്. അള്ളാഹുവേ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, എല്ലാം നീ പരിഹരിച്ചു നൽകണേ അല്ലാ, എല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ, എല്ലാം നീ ഫത്ഹിലാക്കണേ അല്ലാ. ദുആ കൊണ്ട് റബ്ബേ വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ നിലക്കുമുള്ള എല്ലാ പ്രതിസന്ധികളും നീ മാറ്റണേ അല്ലാ. ദുആഇന് നീ ഉത്തരം നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ബദരീങ്ങൾക്ക് വേണ്ടി ബദരീങ്ങളുടെ പരിശുദ്ധമായ മജ്ലിസ് നടത്തിയിട്ട് ചോദിക്കാണ്, റബ്ബേ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ബിഹക്കി സയ്യിദിന മുസ്തഫ മുഹമ്മദ് വസ്വഹാബി സയ്യിദിന മുസ്തഫ മുഹമ്മദ് വാഹ്ലി ബൈത്ത് സയ്യിദിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നാളെ നമുക്ക് റാഹത്തായിട്ട് ചൊല്ലാം. രാവിലത്തെ വൈകുന്നേരത്തെ മജ്‌ലിസിൽ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ സ്ക്രീനിൽ ലൈവ് കാണുന്നവരൊക്കെ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും മെസ്സേജ് അയച്ചും ജോയിൻ ചെയ്യണം. അതേപോലെ അരിയുടെ പൈസ ആരെങ്കിലും അയക്കാനുണ്ടെങ്കിൽ വേഗത്തിൽ അത് അയക്കണം എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. യാത്രയിലൊക്കെ ബർക്കത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹ് മാറ്റിത്തരണം എന്ന നല്ല നിയത്തോടെ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. നമ്മുടെയൊക്കെ പ്രയത്നങ്ങൾ അള്ളാഹു പരിപൂർണാർത്ഥത്തിൽ സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് നമ്മളൊക്കെ എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് സ്നേഹത്തോടെ ഇൻഷാ അല്ലാഹ് പിരിയുന്നു. Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആത്മീയതയുടെ ആരാമമ്മേ marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആത്മീയതയുടെ ആരാമമ്മി marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആദികളാകെ നിറഞ്ഞു നീറി പിടയുന്നു മനസ്സ്, ആദികളാകെ നിറഞ്ഞു നീറി പിടയുന്നു മനസ്സ്. അതിനെ അകറ്റി കുളിർ ചൊരിയാനിതു എൻ്റെ യുശസ്. ആത്മീയതയുടെ ആരാമമ്മേ marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആത്മീയതയുടെ ആരാമമ്മി marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ദിക്റുരന്ന് ദുആഇരന്ന് സ്വലാത്ത് വെറുതും ചൊല്ലിയേ, ദിനവും സായുജ്യം നേടി ദീനങ്ങൾ നാഥൻ മാറ്റിയേ. ദിക്റുരന്ന് ദുആഇരന്ന് സ്വലാത്തും വെറുതും ചൊല്ലിയേ, ദിനവും സായുജ്യം നേടി ദീനങ്ങൾ നാഥൻ മാറ്റിയേ. അസ്മാഉൽ ഹുസ്ന കൂടെ അസ്മാഉൽ ബദറും ചൊല്ലി, അസുഖങ്ങൾ ഏറെ മാറി അസുലഭ സൗഭാഗ്യം നേടി. ഹാഫിൽ മുഹമ്മദ് ഹബീബ് ഉസ്താദൂരും മുന്നില്, ഹക്ക് ദീൻ സാരമേറും വാള് എന്നും കാതില്, വാളെന്നും കാതില്. marjan majlis, marjan majlis, അറിവിൻ ഉഷസ്, ആത്മവിഹായുസ്. ആത്മീയതയുടെ ആരാമമ്മേ marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആത്മീയതയുടെ ആരാമമ്മി marjan majlis, ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്.
സി എം മോരെ തവസ്സുലാലെ സീനത്തേറും ജൽസയാ സലാത്ത് ഫാത്തിമിയ ഫാത്തിഹ് കൽബിനാകെ തെളിമയാ. സി എം മോരെ തവസ്സുലാലെ സീനത്തേറും ജൽസയാ സലാത്ത് ഫാത്തിമിയ ഫാത്തിഹ് കൽബിനാകെ തെളിമയാ. അവശർക്ക് സഹായമൂട്ടി ആശയുടെ ഗീതം മീട്ടി പശിമാറ്റി പുഞ്ചിരി നാട്ടി ദീനിന്റെ യശസ്സു കൂട്ടി എന്നെന്നും മുന്നിലായി മിന്നിടേണം പവിഴമായി മർജാൻ കുടുംബമേ സ്വർഗമേറ്റു നാഥനേ സ്വർഗം താനാഥനേ.
marjan majlis, marjan majlis, അറിവിന്നുഷസ്, ആത്മവിഹായുസ്.
ആത്മീയതയുടെ ആരാമമ്മേ മർജാൻ മജ്ലിസ് ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആത്മീയതയുടെ ആരാമമ്മി മർജാൻ മജ്ലിസ് ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആദികളാകെ നിറഞ്ഞു നീറി പിടയുന്നു മനസ്സ്, ആദികളാകെ നിറഞ്ഞു നീറി പിടയുന്നു മനസ്സ്. അതിനെ അകറ്റി കുളിർ ചൊരിയാനിതു എൻ്റെ ഉഷസ്. ആത്മീയതയുടെ ആരാമമ്മേ മർജാൻ മജ്ലിസ് ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്. ആത്മീയതയുടെ ആരാമമ്മി മർജാൻ മജ്ലിസ് ആദിയോന് കനിയേണം അതിലായി നിത്യയശസ്.